ചൂരക്കുളങ്ങര ദേവീക്ഷേത്രത്തിലെ മകരഭരണി ഉത്സവത്തിന് തുടക്കം കുറിച്ച് കലശ എഴുന്നള്ളിപ്പ് നടന്നു. കടിയക്കോൽ ഇല്ലത്തെ ജയൻ നമ്പൂതിരിയുടെയും മേൽശാന്തി നീലകണ്ഠൻ നമ്പൂതിരിയുടെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് കലശം എഴുന്നള്ളിപ്പ് നടന്നത്. പുന്നക്കൽ നാരായണൻ നമ്പൂതിരിയും കൃഷ്ണൻ നമ്പൂതിരിയും സഹകാർമ്മികരായിരുന്നു. ഉത്സവ committee coordinator Vipin Madhu, secretary Sukumaran, treasurer Sasidharan Moothath എന്നിവർ നേതൃത്വം നൽകി. ചൂരക്കുളങ്ങര ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിൽ മകരഭരണി തിരുവുത്സവം ജനുവരി 21 മുതൽ 27 വരെ തീയതികളിലാണ് നടക്കുന്നത്. 22-ന് വൈകുന്നേരം 5 മണിക്ക് ഭദ്രകാളിപ്പാട്ട്, തോറ്റംപാട്ട്, രാത്രി 7:30-ന് കഥകളി എന്നിവ നടക്കും. 23-ന് രാത്രി 7 മണിക്ക് കോട്ടയം നന്ദഗോവിന്ദ ഭജൻസ് അവതരിപ്പിക്കുന്ന സാന്ദ്രാനന്ദലയം. 24-ന് വൈകുന്നേരം വഞ്ചിപ്പാട്ട്, തിരുവാതിരകളി, രാത്രി 8-ന് നൃത്തനാടകം എന്നിവ നടക്കും. 25-ന് രാവിലെ 10 മണിക്ക് പൊങ്കാല നിവേദ്യം, 26-ന് കുടം പൂജ, വൈകിട്ട് 7:30-ന് തെയ്യം, 27-ന് രാവിലെ 8:15-ന് കുംഭകുടം എഴുന്നള്ളിപ്പ്, തുടർന്ന് കുംഭകുട ഘോഷയാത്ര, 12-ന് കുംഭകുട അഭിഷേകം, വൈകിട്ട് 7:30-ന് താലപ്പൊലി എഴുന്നള്ളിപ്പ്, രാത്രി 10-ന് താലപ്പൊലി എതിരേൽപ്പ്, ഡിജിറ്റൽ തെയ്യം, മേജർ സെറ്റ് പാണ്ടിമേളം എന്നിവ നടക്കും.